ഹലോ, കാളകൂട ആർട്സ് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് അവിടെ വേറെ കുറേ പരിപാടികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നേ. എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടോ ഞാൻ ഗ്രൗണ്ടിലേക്ക് നേരെ പോയത്. അങ്ങനെ വീണ്ടും ഗ്രൗണ്ടിലേക്ക് എൻ്റർ ചെയ്തപ്പോഴാണ് അശരീരി സൗണ്ടുകളൊക്കെ കേൾക്കുന്നത്. എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ എത്തി നോക്കി. എത്തി നോക്കിയപ്പോൾ നാഗാലാൻഡിൽ നിന്ന് വന്നിട്ടുള്ള സിംഗേഴ്സ് അവരുടെ ലാംഗ്വേജിൽ പാടുന്ന പാട്ടുകളാട്ടോ ഞാൻ കേട്ടത്. പരിപാടി ഇപ്പോൾ തുടങ്ങും ഇപ്പോൾ തുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് കട്ട വെയിറ്റിംഗിലായിരുന്നു. അന്നേരം അനൗൺസ് ചെയ്യുന്നത് അഞ്ചരയ്ക്ക് ശേഷമാണ് അവരുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ ബാക്കിലോട്ട് തിരിഞ്ഞപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ കാണുന്ന പോലെ കലന്തല്ലി പൊട്ടിക്കൽ അങ്ങനത്തെ സംഭവമായിരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, അവിടെ ഒരു ചെറിയ കുടം കെട്ടി തൂക്കിയിട്ടിട്ടായിരുന്നു. പിന്നീട് മനസ്സിലായി ആ സംഭവമല്ല, ഇവർ ഇതേ ഇതേപോലത്തുള്ള ഷോ കാര്യങ്ങൾ കാണിച്ചിട്ട് അവരപ്പം തന്നെ അത് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം അഞ്ചര കഴിഞ്ഞാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നാഗാലാൻഡിൽ നിന്ന് വന്ന ആൾക്കാരുടെ സിംഗേഴ്സിൻ്റെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾ അതൊന്ന് കേട്ട് നോക്കി.